ചരിത്രം കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഏറ്റവും കൂടുതൽ തവണ വിദേശ പാർലമെന്റുകളിൽ ഭാരതത്തിന്റെ ശബ്ദമായി മാറി അദ്ദേഹം. ഏകദേശം 14 പ്രസംഗമാണ് അദ്ദേഹം വിദേശ പാർലമെന്റിൽ നടത്തിയത്. ഇതിനകം 14 വിദേശ രാജ്യങ്ങളുടെ പ്രത്യേക പാർലമെന്റ് സമ്മേളനങ്ങളെയാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തതും. ഏറ്റവും ഒടുവിൽ ഇന്നലെ കരീബിയൻ രാജ്യത്തിലെ സന്ദർശനത്തിനിടെ ഗയന പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനത്തിലും അദ്ദേഹം പ്രസംഗിച്ചു. 7 വിദേശ പാർലമെന്റുകളിൽ പ്രസംഗിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ് രണ്ടാമതായി ഉള്ളത്. ഇന്ദിരാഗാന്ധി 4 തവണയും ജവഹർലാൽ നെഹ്റു 3 തവണയും പ്രസംഗിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധിയും അടൽ ബിഹാരി വാജ്പേയിയും 2 തവണയും മൊറാർജി ദേശായിയും PV നരസിംഹറാവുവും എന്നിവർ ഓരോ തവണയും വീതമാണ് വിദേശ പാർലമെന്റുകളിൽ പ്രസംഗിച്ചിട്ടുള്ളത്. ഈ എണ്ണമാണ് നരേന്ദ്രമോദി തിരുത്തി കുറിച്ചിരിക്കുന്നത്. അമേരിക്ക, ഓസ്ട്രേലിയ, യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ മോദി പ്രസംഗിച്ചിട്ടുണ്ട്. 2016-ലും 2023-ലും US കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനങ്ങളെ മോദി അഭിസംബോധന ചെയ്തു. 2014-ൽ ഓസ്ട്രേലിയ, ഫിജി പാർലമെന്റുകളിലും 2015-ൽ മൗറേഷ്യയിലും 2018-ൽ ഉഗാണ്ടയിലും 2014-ൽ നേപ്പാൾ, ഭൂട്ടാൻ എന്നിവിടങ്ങളിലും 2015-ൽ ശ്രീലങ്ക, മംഗോളിയ, അഫ്ഗാനിസ്ഥാൻ, 2019-ൽ മാൽദ്വീപ് പാർലമെന്റുകളിലും അദ്ദേഹം പ്രസംഗിച്ചു. അതേസമയം ദ്വിദിന സന്ദർശനത്തിനായി ഗയനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ സമൂഹവുമായും കൂടിക്കാഴ്ച നടത്തി. ജോർജ് ടൗണിൽ നടന്ന പരിപാടിയിൽ നിരവധി ഇന്ത്യക്കാരാണ് പ്രധാനമന്ത്രിയെ കാണാനായി എത്തിയത്. 56 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയനയിലെത്തുന്നത്. ഇന്ത്യയും ഗയനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി വ്യക്തമാക്കി. സംസ്കാരം, പാചകരീതി, ക്രിക്കറ്റ് എന്നിവ ഇരു രാജ്യങ്ങളെയും തമ്മിൽ ആഴത്തിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. ഗയനയെ അതിവേഗം വളരുന്നതിന് സാമ്പത്തിക ശക്തിയായി മാറുന്നതിൽ ഇന്ത്യൻ സമൂഹം നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങൾ രാജ്യത്തിന്റെ ദൂതന്മാരാണ് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 3 രാജ്യങ്ങളുടെ പര്യടനത്തിന്റെ ഭാഗമായി ഗയനയിലെത്തിയ പ്രധാനമന്ത്രിക്ക് പരമോന്നത ദേശീയ പുരസ്കാരമായ the order of excellence നൽകി രാജ്യം ആദരിച്ചിരുന്നു. ലോക രാജ്യങ്ങളുടെ വളർച്ചയ്ക്കുള്ള സേവനത്തിനും ഇന്ത്യ ഗയന ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതിനുമുള്ള സംഭാവനകൾക്കുമാണ് പ്രധാനമന്ത്രിക്ക് പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ജോർജ് ടൗൺ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് രാജ്യം നൽകിയത്. ആരോഗ്യം, കൃഷി തുടങ്ങിയ മേഖലയിലെ സഹകരണത്തിന്റെ ഭാഗമായി 5 കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പിട്ടു. 5 ദിവസത്തെ വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗയനയിലെത്തിയത്. 56 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഗയനയിലെത്തുന്നത്. പ്രസിഡന്റ് മുഹമ്മദ് ഇർഫാൻ അലിയുടെ ക്ഷണപ്രകാരം എത്തിയ മോദിയെ സ്വീകരിക്കാൻ പ്രസിഡന്റും പ്രധാനമന്ത്രി മാർക്ക് ആന്റണി ഫിലിപ്സിനുമൊപ്പം ഒരു ഡസനിലധികം ക്യാബിനറ്റ് മന്ത്രിമാരും വിമാനത്താവളത്തിൽ എത്തിയിരുന്നു.
അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസ്വര രാജ്യങ്ങളുടെ മാർഗനിർദ്ദേശിയാണ് എന്ന് ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലി പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി. താങ്കൾ ഇവിടെ എത്തിയത് ഞങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയാണ്. അങ്ങ് നേതാക്കൾക്കിടയിലെ നേതാവാണ്. അവിശ്വസനീയമായ രീതിയിലാണ് അങ്ങ് നയിക്കുന്നത്. വികസ്വര രാജ്യങ്ങൾക്ക് അങ്ങ് മാർഗദീപം തെളിയിച്ചു നൽകി. അങ്ങയുടെ രാജ്യത്ത് വികസനം കൊണ്ടുവന്നു. അവയിൽ പലതും ഗയനയിലും പ്രസക്തമാണ്. സംയുക്ത പ്രസ്താവനയ്ക്കിടെ അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്. ഇരുവരും ഒന്നിച്ച് ജോർജ് ടൗണിൽ വൃക്ഷത്തൈ നടുകയും ചെയ്തു. റിപ്പബ്ലിക് ഓഫ് ഗയനയും റിപ്പബ്ലിക് ഓഫ് ഡൊമിനിക്കയും പരമോന്നത ദേശീയ ബഹുമതി നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു. ഗയന സ്റ്റേറ്റ് ഹൗസിൽ ചടങ്ങിൽ President Mohamed Irfaan Ali the Order of Excellence മോദിക്ക് സമ്മാനിച്ചിരുന്നു. ബഹുമതി ഭാരതത്തിലെ 140 കോടി ജനങ്ങൾക്കുമായി സമർപ്പിക്കുന്നതാണ് എന്നും മോദി പ്രതികരിച്ചിരുന്നു. News desk Karma News.